നമസ്കാരം, നമ്മളിന്ന് കൂർഗ് ബാംബു ഫോറസ്റ്റിലാണ്. നമ്മളിങ്ങനെ ബാംബു ഫോറസ്റ്റിൻ്റെ അകത്തോടെ ഇങ്ങനെ നടക്കുവാണ്. അതുകൊണ്ട് അവിടെ ഒരു വീട് പോലെ തന്നെ ഉണ്ട് അല്ലേ? നോ എൻട്രി ആണ്, നോ എൻട്രി. ഇവിടെ ഒരു ഏറുമാടം നമുക്കുണ്ട് കേട്ടോ. ഏറുമാടം തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഏറുമാടമുണ്ട്. ഇതൊക്കെ വളരെ ആൾക്കാരൊക്കെ കയറുന്നുണ്ട് കണ്ടോ. കാരണം ഇങ്ങനെ കുറച്ച് പഴയ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഉണ്ട്. ഇതെന്തോ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു കലാരൂപമായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇവിടെ തന്നെ കോളേജ് ടൂറുമായിട്ട് വന്ന കുറച്ച് സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ട്. നമുക്ക് അവരോട് അഭിപ്രായം ചോദിക്കാം. ബാംബു ഫോറസ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കുറേ ബാംബൂസ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
വിചാരിച്ചതിലും വലുതാ. കുറെ കാണാനുണ്ട്, കുറെ പിള്ളേർക്ക്.
നമ്മുടെ കുബേരൻ പടത്തിലേക്ക് കന്നി വസന്തം കാറ്റിൽ മൂടും എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പാട്ടിൻ്റെ കലാരൂപമാണ് ഇവിടെ കണ്ടോ. അത് പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കണ്ടോ. അതിൻ്റെ അകത്ത് എല്ലാ ഇതിൻ്റെ അകത്ത് മൊത്തം നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ കല്ലമുള എന്ന് പറയുന്ന സാധനമാണ്. ഇതിൻ്റെ അകത്ത് ഒരു ഏക്കറോളം ഇതിൻ്റെ അകത്ത് വെച്ച് പിടിപ്പിച്ചേക്കുവാണ് കണ്ടോ കല്ലമുളകൾ. എന്നിട്ട് പല കോളേജിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, സമയങ്ങൾ ചിലവഴിക്കുന്നുണ്ട്. കുറച്ച് ആക്ടിവിറ്റീസ് ഇതിൻ്റെ അകത്തിലൊക്കെ ഉണ്ട്. ഈ മരമൊക്കെ കണ്ടപ്പോൾ നമുക്കിങ്ങനെ കിടന്ന് ഉറങ്ങാനൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാരണം ഇങ്ങനെ കിടന്ന് നമുക്കിങ്ങനെ ഉറങ്ങാം, നല്ലൊരു മരമാണ്. ഇവിടെ എല്ലാം കുറച്ച് ഇങ്ങനെ കുറച്ച് രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മളെ കുറച്ച് സ്ത്രീകളൊക്കെ കളിക്കുന്ന എന്തോ കളിയുടെ ഒരു രൂപാവിഷ്കരണമാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ബാംബു ഫോറസ്റ്റ്?
അടിപൊളിയാണ്, നല്ല കൂൾ എക്സ്പീരിയൻസ്, നല്ലതായിട്ട്.
ആദ്യമായിട്ട് വരുവാണോ? എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എത്ര കുറച്ച് സമയം ചെലവഴിക്കാനുള്ള ഒരു ഇതുണ്ടോ ഇവിടെ?
ആ, നല്ല ആംബിയൻസ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
Okay, thank you. ആ ഇവരുടെ കൂടെയുള്ള ബാക്കി ആൾക്കാരാണെന്ന് തോന്നിയത്. എങ്ങനെയുണ്ട് ബാംബു ഫോറസ്റ്റ്?
അടിപൊളി.
അടിപൊളിയാണോ? ഇതുണ്ട് പണ്ട് കാലത്ത് ഇവിടെ എന്തോ വലിയൊരു മരമായിരുന്നു. ഇത് കണ്ടോ, വലിയൊരു മരം കണ്ടോ. ഏകദേശം ഒരു വള്ളം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു മരമുണ്ട്. ഒരു രണ്ട് മൂന്ന് ഏക്കറോളം ഇതിങ്ങനെ നമ്മുടെ മുളയായിട്ട് ഇങ്ങനെ അങ്ങ് നടക്കിടക്കുമല്ലേ. മുളം കമ്പൊക്കെ മുളം ചില്ലകളൊക്കെ വെച്ചിട്ടൊരു ആർട്ടിഫിഷ്യലായിട്ടൊരു ആർട്ടിഫിഷ്യലായിട്ടൊരു ഗാർഡൻ പോലെ തോന്നും അല്ലേ? കണ്ടോ ഇങ്ങനെ മുള നല്ല മരങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്, ഭയങ്കര മരങ്ങളും ഓക്കെ.